കോച്ചിംഗ് സെന്ററിന്റെ മറവിൽ സഹോദരിമാരെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ കുടുക്കിയത് പോലീസിന്റെ തന്ത്രപരമായ നീക്കം. ഭോപ്പാലിലാണ് സംഭവം. കോച്ചിംഗ് സെന്ററിലെ അധ്യാപകനാണ് അറസ്റ്റിലായത്. ക്ലാസ് നൽകാമെന്ന വ്യാജേനെ വിളിച്ചു വരുത്തിയായിരുന്നു കോച്ചിംഗ് സെന്ററിൽ വെച്ച് ഇയാൾ ലൈംഗികാതിക്രമം നടത്തിയത്. പെൺകുട്ടികളിൽ ഒരാൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല. വീരേന്ദ്ര ത്രിപാഠി എന്ന അധ്യാപകനാണ് പോലീസിന്റെ പിടിയിലായത്. അധിക ക്ലാസുകൾ നൽകാമെന്ന് പറഞ്ഞാണ് അധ്യാപകൻ കുട്ടികളെ രണ്ട് സമയത്തായി വിളിച്ചു വരുത്തിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോടാണ് ആദ്യം അതിക്രമം കാണിച്ചത്. പിന്നീട് മൂത്ത സഹോദരിയെയും പീഡിപ്പിച്ചു. സംഭവം നടന്ന ശേഷം കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടതോടെയാണ് പെൺകുട്ടികൾ സംഭവം വീട്ടുകാരോട് പറയാൻ തീരുമാനിച്ചത്. പെൺകുട്ടികൾ ശനിയാഴ്ച വൈകുന്നേരമാണ് കുടുംബത്തോട് കാര്യം പറഞ്ഞത്. കുടുംബം ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി. അതേസമയം സഹോദരിമാരെ ഉടൻ മെഡിക്കൽ പരിശോധനയ്ക്ക് അയച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ അധ്യാപകൻ ഒളിവിൽ പോയി. എന്നാൽ പോലീസ് ദ്രുതഗതിയിൽ നടത്തിയ അന്വേഷണം അധ്യാപകനെ പിടികൂടാൻ സഹായകമായി. അതേസമയം സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോച്ചിംഗ് സെന്ററിന്റെ മറവിൽ മറ്റു വിദ്യാർത്ഥികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്.